പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിട്ട് ഓണം ഡ്രൈവിൽ കർശന നടപടികൾ സ്വീകരിച്ച് സേവന സന്നദ്ധത തെളിയിച്ച് Pazhayannur excise department.
Pazhayannur excise range ഓഫീസിന് കീഴിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടന്നത്. ഓണം സ്പെഷ്യൽ ഡ്രൈവ് എന്ന പേരിൽ ഓഗസ്റ്റ് പതിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെയായിരുന്നു എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ എക്സൈസ് റേഞ്ചിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ വ്യാപക പരിശോധന നടന്നത്. നൂറ്റി എൺപത്തിയൊമ്പത് ലിറ്റർ വാഷ്, രണ്ടര ലിറ്റർ ചാരായം, പതിനൊന്ന് ദശാംശം ആറ് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, കൂടാതെ അഞ്ച് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, മദ്യത്തിൽ വ്യാജമായി എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായി ഇരുപത്തിയാറ് സാമ്പിളുകളും ശേഖരിച്ചിട്ടുള്ളതായും എക്സൈസ് വകുപ്പ് അറിയിച്ചു. Pazhayannur Excise Range Officer Excise Inspector V Sajeev സംസാരിക്കുന്നു.
ഓണത്തോടനുബന്ധിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഗസ്റ്റ് പതിനാലാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആചരിക്കുകയുണ്ടായി. ഈ കാലയളവിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന വ്യാജമദ്യങ്ങളുടെ ഉൽപ്പാദനം, വിപണനം, വ്യാജ വാറ്റ് പോലുള്ള കുറ്റകൃത്യങ്ങളും പിന്നെ യുവാക്കളിൽ സ്ഥിരമായി കണ്ടുവരുന്ന ലഹരിയുടെ ഉപയോഗം, ഫോട്ടോ പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്നും മറ്റ് വകുപ്പുകൾ, പോലീസ്, റവന്യൂ, ഫോറസ്റ്റ് പോലുള്ള വകുപ്പുകളുമായി സംയുക്തമായി ചേർന്ന് പരിശോധനകൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ റേഞ്ചിൻ്റെ പരിധിയിൽ ഇത്തരം റെയ്ഡുകൾ ശക്തമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാലയളവിൽ പത്ത് അബ്കാരി കേസ്, ഒരു N D P S case, പതിനഞ്ച് കോട്പ കേസ് എന്നിവ കണ്ടെടുക്കുകയുണ്ടായി. ഈ പത്ത് അബ്കാരി കേസുകളിലായിട്ട് നൂറ്റി എൺപത്തൊമ്പത് ലിറ്റർ വാഷ്, രണ്ടര ലിറ്റർ ചാരായം, പതിനൊന്ന് പോയിൻറ്റ് ആറ് litre I M F L അഥവാ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നിവ കണ്ടെടുക്കുകയും ഒരു ഒരു കഞ്ചാവ് കേസിൽ ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതാണ്. കൂടാതെ മദ്യത്തിൽ മദ്യത്തിൽ വ്യാ വ്യാജങ്ങളോ മറ്റു ചേർക്കുന്നുണ്ടെന്ന് അറിയുന്നതിൻ്റെ ഭാഗമായി കള്ള് ഇരുപത്തിനാ ഇരുപത്തിയാറ് കള്ള് സാമ്പിളുകളും നാലോ അഞ്ച് അഞ്ചോളം I M F L സാമ്പിളുകൾ എന്നിവ ശേഖരിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് ഈ പീരീഡിൽ എക്സൈസ് പഴയന്നൂർ റേഞ്ചിൻ്റെ പരിധിയിൽ നടന്ന എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ.
C C V news, Pazhayannur.
കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.